ആർക്കാ കാശ് കൊടുത്താൽ മതിയാക്കാൻ പറ്റുക? വയറ് നിറച്ച് ഭക്ഷണം, വയറ് ഭക്ഷണം തരുമ്പോൾ വയറ് നിറഞ്ഞു, ഇനി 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 ഒരു ശകലം പോലെ ഇടമില്ലേ വയറ്റിൽ, ഇനി മതി. പൈസ കൊടുത്ത് മതിയാക്കാൻ പറ്റുമോ എല്ലാവരെയും? ഈ ജന്മം എല്ലാവരും പറ്റുമോ? അപ്പോൾ അതേപോലെ പൈസ ഓരോരുത്തരുടെ ചാർജ് അവരവർ പറയും. അതെനിക്ക് അറിഞ്ഞ് ആ ഒരു ലെവലിൽ ഞാൻ അവിടെ സിനിമാ നടിയാണോ വേറൊരു കുട്ടിയാണോ എന്നുള്ളതല്ല പ്രശ്നം. ആ നടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുട്ടിയുടെ ചാർജ് അത് നിങ്ങൾ വേണമെങ്കിൽ വിളിച്ച്. അപ്പോഴും ഞാൻ അപ്പോഴും ആ ചാനലിൽ ഞാൻ ഇരുന്ന് പറഞ്ഞത് ഇവരെന്തിന് സിനിമാക്കാരെ പുറകെ പോണ്? അപ്പം എൻ്റെ കൂട്ടത്തിൽ ഇരുന്ന വേറൊരാൾ പറയണേ, അവർ ഭയങ്കരമായി കഷ്ടപ്പെട്ട് ഡാൻസൊക്കെ പഠിച്ചു വന്നതാണ്. ഞാൻ പറഞ്ഞു നിർത്ത് നിർത്ത്, എവിടെയാ കഷ്ടപ്പെട്ടതെന്ന് ചോദിച്ചു ഞാൻ. ഇതാണ് കഷ്ടപ്പാട്. ഇവിടെ വരുന്ന കുട്ടികളൊക്കെ കഷ്ടപ്പെട്ടാണ് പഠിക്കുന്നത്. മൂന്നാല് കൊല്ലം പഠിക്കും, ഒന്നര കൊല്ലം പഠിക്കും, അല്ലെങ്കിൽ പത്താം ക്ലാസ് ആയാൽ നിർത്തും, ഹൈസ്കൂളായാൽ നിർത്തും, പിന്നെ കല്യാണം കഴിഞ്ഞ് രണ്ട് പിള്ളേരൊക്കെ ആയിട്ട് പിന്നെ വരും കുറച്ച് ദിവസം കഴിയുമ്പോൾ. ഇതാണ് കഷ്ടപ്പാട്. ഒരു സ്ഥാപനത്തിൽ പഠിക്കുക എന്ന് പറഞ്ഞല്ലേ കഷ്ടപ്പാട്. മുലപ്പാൽ തുപ്പും അവിടെയൊക്കെ. അത്ര ഉപദ്രവിക്കില്ലായിരുന്നു അന്ന്. ഇപ്പം ഉപദ്രവിക്കലൊന്നുമില്ല കേട്ടോ, ഇപ്പം ആകപ്പാടെ പ്രശ്നമല്ലേ.